ഹലോ, ഞാൻ ഡാനിയേൽ അച്ഛൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഉത്പത്തി മുതൽ വെളിപാട് വരെയുള്ള നമ്മുടെ ബൈബിൾ പാരായണത്തിന് ജെഫ് കെവിൻസിൻ്റെ the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാൻ വായിക്കുന്നത് P O C Malayalam Bible പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം രണ്ട്. ഇന്നത്തെ വചന വായനയുടെ പാഠഭാഗം ഉത്പത്തി മൂന്നും നാലും അധ്യായങ്ങളും സങ്കീർത്തനം നൂറ്റി നാലും. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉത്പത്തി അധ്യായം മൂന്ന്. ദൈവമായ കർത്താവ് ഉരുവാക്കിയ എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൽ നിന്നും ഭക്ഷിക്കരുതെന്ന് ദൈവം വാസ്തവത്തിൽ പറഞ്ഞിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് ഭക്ഷിക്കാം. എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കാൻ തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലത്തിൽ നിന്ന് ഭക്ഷിക്കരുത്, അതിൽ തൊടുകയും അരുത് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ തീർച്ചയായും മരിക്കുകയില്ല. കാരണം അതിൽ നിന്ന് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിയുന്നവരായി നിങ്ങൾ ദൈവത്തെപ്പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. ആ വൃക്ഷം ഭക്ഷിക്കാൻ ഉപയുക്തവും കണ്ണുകൾക്ക് ആകർഷകവുമാണെന്ന് സ്ത്രീ കണ്ടു. ആ വൃക്ഷം അറിവേകാൻ പര്യാപ്തവുമായിരുന്നു. അവൾ അതിൻ്റെ ഫലത്തിൽ നിന്ന് എടുത്ത് ഭക്ഷിച്ചു. തന്നോടൊപ്പമുണ്ടായിരുന്ന ഭർത്താവിനും അവൾ നൽകി, അവനും ഭക്ഷിച്ചു. അപ്പോൾ ഇരുവരുടെയും കണ്ണുകൾ തുറക്കപ്പെട്ടു. തങ്ങൾ നഗ്നരാണെന്ന് അവർ അറിഞ്ഞു. അവർ അത്തിയിലകൾ കൂട്ടിത്തുന്നി തങ്ങൾക്കായി അരക്കച്ചയുണ്ടാക്കി. സായാഹ്നക്കാറ്റിൽ തോട്ടത്തിൽ ഉലാത്തുന്ന ദൈവമായ കർത്താവിൻ്റെ ശബ്ദം അവർ കേട്ടു. മനുഷ്യനും അവൻ്റെ ഭാര്യയും ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. ദൈവമായ കർത്താവ് മനുഷ്യനെ വിളിച്ച് അവനോട് ചോദിച്ചു, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു. ഞാൻ നഗ്നനായിരുന്നതിനാൽ ഭയപ്പെട്ടുപോയി, അതുകൊണ്ട് ഞാൻ ഒളിച്ചതാണ്. അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് ആരാണ് നിന്നോട് പറഞ്ഞത്? ഭക്ഷിക്കരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷത്തിൽ നിന്ന് നീ ഭക്ഷിച്ചുവോ? മനുഷ്യൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ, അവളാണ് വൃക്ഷത്തിൽ നിന്നുള്ള ഫലം എനിക്ക് നൽകിയത്. ഞാനത് ഭക്ഷിക്കുകയും ചെയ്തു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്തത്? സ്ത്രീ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ ഭക്ഷിക്കുകയും ചെയ്തു. ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, നീ ഇത് ചെയ്തതുകൊണ്ട് എല്ലാ കന്നുകാലികളിലും കാട്ടുമൃഗങ്ങളിലും വെച്ച് നീ ശപിക്കപ്പെട്ടവനായിരിക്കും. നീ ഉരസുകൊണ്ട് ഇഴഞ്ഞു നടക്കും. നിന്റെ ജീവിതകാലം അത്രയും ധൂളി ഭക്ഷിക്കും.
നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ ദംശിക്കുകയും ചെയ്യും. അവിടുന്ന് സ്ത്രീയോട് പറഞ്ഞു, നിന്റെ ഗർഭാരിഷ്ടതകൾ ഞാൻ തീർച്ചയായും വർദ്ധിപ്പിക്കും. നീ വേദനയോടെ മക്കളെ പ്രസവിക്കും. എന്നാലും നിന്റെ അഭിലാഷം നിന്റെ ഭർത്താവിനോടായിരിക്കും, അവൻ നിന്നെ ഭരിക്കുകയും ചെയ്യും. ആദത്തോട് അവിടുന്ന് പറഞ്ഞു, നീ നിന്റെ ഭാര്യയുടെ സ്വരം കേൾക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ചിരുന്ന മരത്തിൽ നിന്ന് തിന്നുകയും ചെയ്തതുകൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. നിന്റെ ആയുഷ്കാലം മുഴുവൻ അധ്വാനം കൊണ്ട് നീ അതിൽ നിന്ന് ഭക്ഷിക്കും. അത് മുള്ളും മുൾച്ചെടികളും നിനക്കായി മുളപ്പിക്കും. നീ വയൽ ചെടികൾ ഭക്ഷിക്കും. നീ മണ്ണിൽ നിന്നെടുക്കപ്പെട്ടതുകൊണ്ട് അതിലേക്ക് മടങ്ങുന്നതുവരെ നിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നീ അപ്പം ഭക്ഷിക്കും. എന്തെന്നാൽ നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും. മനുഷ്യൻ തൻ്റെ ഭാര്യയെ ഹൗവ എന്ന് പേര് വിളിച്ചു, കാരണം അവൾ ജീവനുള്ള എല്ലാറ്റിൻ്റെയും മാതാവാണ്. ദൈവമായ കർത്താവ് ആദത്തിനും അവൻ്റെ ഭാര്യയ്ക്കും തോലുകൊണ്ട് ഉടുപ്പുണ്ടാക്കി അവരെ ധരിപ്പിച്ചു. അനന്തരം ദൈവമായ കർത്താവ് പറഞ്ഞു, മനുഷ്യനിതാ നന്മയും തിന്മയും അറിഞ്ഞ് നമ്മിലൊരുവനെ പോലെ ആയിരിക്കുന്നു. ഇനി അവൻ കൈനീട്ടി ജീവന്റെ വൃക്ഷത്തിൽ നിന്നുകൂടി പറിച്ചു തിന്ന് നിത്യം ജീവിക്കുന്നവനാകാൻ ഇടയാകരുത്. എവിടെ നിന്ന് അവൻ എടുക്കപ്പെട്ടുവോ ആ മണ്ണിൽ അധ്വാനിക്കേണ്ടതിന് ദൈവമായ കർത്താവ് അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. മനുഷ്യനെ പുറത്താക്കിയ ശേഷം ജീവവൃക്ഷത്തിൻ്റെ വഴികാക്കാൻ അവിടുന്ന് കെരൂബുകളെ എല്ലാ വശത്തേക്കും കറങ്ങുന്നതും തീ ജ്വലിക്കുന്നതുമായ വാളുമായി ഏദൻ തോട്ടത്തിന് മുമ്പിൽ കാവൽ നിർത്തി. ഉത്പത്തി അധ്യായം നാല്. മനുഷ്യൻ തൻ്റെ ഭാര്യയായ ഹൗവായെ അറിഞ്ഞു. അവൾ ഗർഭം ധരിച്ച് കായേനെ പ്രസവിച്ചു. അവൾ പറഞ്ഞു, കർത്താവിൻ്റെ സഹായത്താൽ ഞാനൊരാൺകുഞ്ഞിനെ നേടിയിരിക്കുന്നു. തുടർന്ന് അവൾ അവൻ്റെ സഹോദരൻ ആബേലിനെ പ്രസവിച്ചു. ആബേൽ ആടുകളെ മേയ്ക്കുന്നവനും കായേൻ മണ്ണിൽ അധ്വാനിക്കുന്നവനുമായിരുന്നു. യഥാകാലം കായേൻ ഭൂമിയിൽ നിന്നുള്ള വിളവിൻ്റെ ഒരു ഭാഗം കർത്താവിന് കാണിക്കയായി കൊണ്ടുവന്നു. ആബേലും തൻ്റെ ആട്ടിൻകൂട്ടത്തിലെ ചില കടിഞ്ഞൂലുകളെയും അവയുടെ കൊഴുപ്പിൻ്റെ ഒരു ഭാഗവും കൊണ്ടുവന്നു. ആബേലിലും അവൻ്റെ കാണിക്കയിലും കർത്താവ് പ്രസാദിച്ചു. എന്നാൽ കായേനിലും അവൻ്റെ കാണിക്കയിലും അവിടുന്ന് പ്രസാദിച്ചില്ല. അതിനാൽ കായേൻ അത്യധികം കുപിതനായി അവൻ്റെ മുഖം താണു. കർത്താവ് കായേനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നതെന്തുകൊണ്ട്? നിന്റെ മുഖം താണിരിക്കുന്നതെന്തുകൊണ്ട്? അത് ഉയർത്താൻ തക്കവിധം നീ നന്നായി വർത്തിച്ചിരുന്നെങ്കിൽ, നീ നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ വാതിൽക്കൽ തന്നെ പാപം പതിയിരിക്കുന്നു. അതിൻ്റെ അഭിലാഷം നിന്നിലാണ്, പക്ഷെ നീ അതിനെ കീഴടക്കേണ്ടിയിരിക്കുന്നു. കായേൻ തൻ്റെ സഹോദരനായ ആബേലിനോട് കയർത്തു. അനന്തരം അവർ വയലിലായിരിക്കെ കായേൻ ആബേലിനെതിരെ ചെന്ന് അവനെ കൊന്നു. കർത്താവ് കായേനോട് ചോദിച്ചു, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? അവൻ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ. ഞാനാണോ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരൻ?
എന്നാൽ അവിടുന്ന് ചോദിച്ചു, നീ എന്താണ് ചെയ്തത്? നിന്റെ സഹോദരന്റെ രക്തം മണ്ണിൽ നിന്ന് എൻ്റെ നേർക്ക് മുറവിളി കൂട്ടുന്നതിൻ്റെ സ്വരം. നിന്റെ കയ്യിൽ നിന്ന് നിന്റെ സഹോദരന്റെ രക്തം സ്വീകരിക്കാൻ വായ് പിളർന്ന നിലത്താൽ ഇപ്പോൾ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. നീ നിലം കൃഷി ചെയ്യുമ്പോൾ ഇനി മുതൽ അത് അതിൻ്റെ വിള നിനക്ക് തരികയില്ല. നീ ഭൂമിയിൽ അസ്ഥിരനും അലയുന്നവനുമായിരിക്കും. കായേൻ കർത്താവിനോട് പറഞ്ഞു, എനിക്ക് വഹിക്കാവുന്നതിലും വലുതാണ് ഈ ശിക്ഷ. ഇന്ന് ഇതാ അവിടുന്ന് എന്നെ ഈ മണ്ണിൽ നിന്ന് ആട്ടിപ്പായിച്ചിരിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ നിന്ന് ഞാൻ സ്വയം ഒളിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഭൂമിയിൽ അസ്ഥിരനും അലയുന്നവനുമായിരിക്കും. എന്നെ കണ്ടുമുട്ടുന്ന ആരും എന്നെ കൊല്ലും. കർത്താവ് അവനോട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ കായേനെ കൊല്ലുന്ന ആരുടെ മേലും ഏഴിരട്ടിയായി പ്രതികാരം ചെയ്യപ്പെടും. അവനെ കണ്ടുമുട്ടുന്നവരാരും അവനെ കൊല്ലാതിരിക്കേണ്ടതിന് കർത്താവ് കായേൻ്റെ മേൽ ഒരടയാളം പതിച്ചു. കായേൻ കർത്താവിൻ്റെ സന്നിധി വിട്ട് ഏദന് കിഴക്ക് നോദ് ദേശത്ത് വാസമുറപ്പിച്ചു. കായേൻ തൻ്റെ ഭാര്യയെ അറിഞ്ഞു. അവൾ ഗർഭം ധരിച്ച് ഹെനോക്കിനെ പ്രസവിച്ചു. അവൻ ഒരു പട്ടണം പണിയുന്നുണ്ടായിരുന്നു. തൻ്റെ പുത്രൻ്റെ പേരനുസരിച്ച് ആ പട്ടണത്തിന് അവൻ ഹെനോക്ക് എന്ന് പേരിട്ടു. ഹെനോക്കിന് ഈരാദ് ജനിച്ചു. ഈരാദ് മെഹൂയായേലിനെ ജനിപ്പിച്ചു. മെഹൂയായേൽ മെത്തുശായേലിനെ ജനിപ്പിച്ചു. മെത്തുശായേൽ ലാമെക്കിനെ ജനിപ്പിച്ചു. ലാമക്ക് രണ്ട് സ്ത്രീകളെ ഭാര്യമാരായി സ്വീകരിച്ചു. ഒന്നാമത്തവളുടെ പേര് ആദാ, രണ്ടാമത്തവളുടെ പേര് സില്ല. ആദാ യാബാലിനെ പ്രസവിച്ചു. അവൻ ആടുമാടുകളോടൊപ്പം കൂടാരത്തിൽ വസിക്കുന്നവരുടെ പിതാവായിരുന്നു. അവൻ്റെ സഹോദരന്റെ പേര് യൂബാൽ. കിന്നരവും വേണുവും വായിക്കുന്നവരുടെ പൂർവ്വപിതാവായിരുന്നു അവൻ. സില്ലായും പ്രസവിച്ചു തൂബൽ കയ്യീനെ. അവൻ ചെമ്പുകൊണ്ടും ഇരുമ്പുകൊണ്ടും എല്ലാത്തരം ഉപകരണങ്ങളും നിർമ്മിക്കുന്നവനായിരുന്നു. തൂബൽ കയ്യീൻ്റെ സഹോദരി നാമ ആയിരുന്നു. ലാമക്ക് തൻ്റെ ഭാര്യമാരോട് പറഞ്ഞു, ആദാ, സില്ല, എൻ്റെ സ്വരം കേൾക്കുവിൻ. ലാമക്കിൻ്റെ ഭാര്യമാരെ, എൻ്റെ ഈ വാക്കിന് ചെവി തരുവിൻ. എന്നെ മുറിവേൽപ്പിച്ചതിന് ഒരുവനെ ഞാൻ കൊന്നു, എന്നെ അടിച്ചതിന് ഒരു കുട്ടിയെയും. എന്തെന്നാൽ കായേൻ്റെ പ്രതികാരം ഏഴിരട്ടിയെങ്കിൽ ലാമക്കിൻ്റേത് എഴുപത്തേഴിരട്ടിയായിരിക്കും. ആദം വീണ്ടും തൻ്റെ ഭാര്യയെ അറിഞ്ഞു. അവളൊരു പുത്രന് ജന്മം നൽകി. കായേൻ ആബേലിനെ വധിച്ചിരുന്നതുകൊണ്ട് അവന് പകരം ദൈവമെനിക്ക് മറ്റൊരു സന്താനത്തെ നൽകി എന്ന അർത്ഥത്തിൽ അവൾ അവന് സേത്ത് എന്ന് പേരിട്ടു. സേത്തിനും ഒരു പുത്രൻ ജനിച്ചു. അയാൾ അവന് എനോഷ് എന്ന് പേരിട്ടു. അക്കാലത്താണ് കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാൻ തുടങ്ങിയത്. സങ്കീർത്തനങ്ങൾ നൂറ്റിനാല്. എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക. എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങ് അതീവം വലിയവനാണ്. അങ്ങ് പ്രതാപവും പ്രാഭവവും അണിഞ്ഞിരിക്കുന്നു. അങ്ങ് വസ്ത്രമെന്ന പോലെ പ്രകാശമുടുക്കുന്നവനാണ്. മേലാപ്പ് പോലെ ആകാശം വിരിക്കുന്നവൻ. സ്വന്തം മാളികകൾക്ക് ജലത്തിൻ്റെ മേൽ തുലാമുറപ്പിച്ചവൻ.
മേഘങ്ങൾ തൻ്റെ രഥമാക്കിയവൻ, കാറ്റിൻ ചിറകുകളിലേറി സഞ്ചരിക്കുന്നവൻ, കാറ്റുകളെ തൻ്റെ ദൂതരായും ജ്വലിക്കുന്ന അഗ്നിയെ തൻ്റെ സേവകരായും ഉരുവാക്കുന്നവൻ. അവിടുന്ന് ഭൂമിയെ അതിൻ്റെ അടിസ്ഥാനങ്ങൾക്ക് മേൽ ഇളകാത്ത വിധം എന്നേക്കും ശാശ്വതമായി ഉറപ്പിച്ചു. വസ്ത്രമെന്ന പോലെ ആഴമതിനെ ആവരണം ചെയ്തു. ജലസഞ്ചയങ്ങൾ പർവ്വതങ്ങൾക്ക് മീതെ നിൽക്കുന്നു. അങ്ങയുടെ ശാസനമൂലം അവ ഓടിയകലും. അങ്ങയുടെ ഇടിമുഴക്കം മൂലം അവ അരണ്ടോടും. അങ്ങ് അവയ്ക്കായി നിർണയിച്ച സ്ഥാനത്ത് തന്നെ പർവ്വതങ്ങൾ ഉയർന്നും താഴ്വരകൾ താഴ്ന്നും നിൽക്കുന്നു. ഭൂമിയെ മൂടാനവ കടന്നുകയറാതെയും തിരിച്ചു വരാതെയും അങ്ങ് അതിര് നിശ്ചയിച്ചു. അവിടുന്ന് താഴ്വരകളിൽ ഉറവകൾ പ്രവഹിപ്പിക്കുന്നവനാണ്. അവ മലകൾക്കിടയിലൂടെ ഒഴുകുന്നു. അവ സകല വന്യജീവിക്കും കുടിക്കാൻ കൊടുക്കുന്നു. കാട്ടുകഴുതകൾ തങ്ങളുടെ ദാഹം ശമിപ്പിക്കുന്നു. ആകാശപ്പറവക്കൂട്ടം അവയോട് ചേർന്ന് ചേക്കേറുന്നു. മരക്കൊമ്പുകൾക്കിടയിൽ നിന്ന് അവ കളരവമുതിർക്കുന്നു. തൻ്റെ ഉന്നത മന്ദിരങ്ങളിൽ നിന്ന് അവിടുന്ന് മലകളെ നനയ്ക്കുന്നു. അങ്ങയുടെ പ്രവൃത്തികളുടെ ഫലം കൊണ്ട് ഭൂമി തൃപ്തിയടയുന്നു. അവിടുന്ന് മൃഗഗണത്തിനു വേണ്ടി പുല്ല് മുളപ്പിക്കുന്നു. മനുഷ്യൻ്റെ ജോലിക്കായി സസ്യജാലവും. ഭൂമിയിൽ നിന്ന് ആഹാരം പുറപ്പെടുത്താനും എണ്ണ കൊണ്ട് മുഖം മിനുക്കാനുമാണിത്. മർത്യഹൃദയത്തെ വീഞ്ഞ് സന്തോഷിപ്പിക്കുന്നു. മർത്യഹൃദയത്തെ അപ്പം ഉന്മേഷപ്പെടുത്തുന്നു. കർത്താവിൻ്റെ വൃക്ഷങ്ങളായി അവിടുന്ന് നട്ട ലെബനോനിലെ ദേവദാരുക്കൾ തൃപ്തിയടയുന്നു. അവിടെ പക്ഷികൾ കൂടുകൂട്ടുന്നു. തലപ്പുകളിൽ കൊക്ക് തൻ്റെ നീടവും. കാട്ടാടുകൾക്കുള്ള ഉയർന്ന ഇടങ്ങളാണ് പർവ്വതങ്ങൾ. ശിലകൾ കുഴിമുയലുകൾക്ക് സങ്കേതവും. ഋതുക്കൾക്കായി അവിടുന്ന് ചന്ദ്രനെ നിർമ്മിച്ചു. സൂര്യന് തൻ്റെ അസ്തമയമറിയാം. അങ്ങ് ഇരുട്ട് പരത്തുമ്പോൾ രാത്രിയാകുന്നു. അതിൽ സകല വന്യജീവിയും വിഹരിക്കുന്നു. യുവസിംഹങ്ങൾ അലറുന്നത് ഇരയ്ക്കു വേണ്ടിയാണ്. തമ്പുരാന്റെ പക്കൽ തങ്ങളുടെ ആഹാരം തേടാനുമാണ്. സൂര്യനുദിക്കുമ്പോൾ അവ സംഘം ചേർന്ന് സ്വന്തം ഗുഹകളിലേക്ക് പതുങ്ങുന്നു. മനുഷ്യൻ തൻ്റെ വേലയ്ക്കും സന്ധ്യയോളമുള്ള തൻ്റെ ജോലിക്കും പുറപ്പെടുന്നു. കർത്താവേ, അങ്ങയുടെ പ്രവൃത്തികൾ എത്ര അസംഖ്യം! ജ്ഞാനത്തിൽ അങ്ങ് അവയെല്ലാം നിർവഹിച്ചിരിക്കുന്നു. ഭൂമി അങ്ങയുടെ സമ്പത്ത് നിറഞ്ഞതാണ്. അതാ സമുദ്രം വലുതും ഇരുമടങ്ങ് വിസ്തൃതവുമാണ്. അവിടെ അസംഖ്യം ഇഴജന്തുക്കൾ, ചെറുതും വലുതുമായ ജീവികൾ. അവിടെ കപ്പലുകൾ സഞ്ചരിക്കുന്നു. അതിലുല്ലസിക്കാനായി അങ്ങ് രൂപം നൽകിയ ലെവിയാഥാനും. യഥാസമയം തങ്ങളുടെ ഭക്ഷണം ലഭിക്കാൻ അവയെല്ലാം അങ്ങേ കാത്തിരിക്കുന്നു. അങ്ങ് അവയ്ക്ക് നൽകും, അവ പെറുക്കിയെടുക്കും. അങ്ങ് തൃക്കൈ തുറക്കും, അവ സംതൃപ്തിയടയും. അങ്ങ് തിരുമുഖം മറയ്ക്കും, അവ പരിഭ്രമിക്കും. അങ്ങ് അവയുടെ ചൈതന്യം പിൻവലിക്കും, അവ ചത്ത് തങ്ങളുടെ പൂഴിയിലേക്ക് മടങ്ങും. അങ്ങ് അങ്ങയുടെ ശ്വാസമയക്കും, അവ സൃഷ്ടിക്കപ്പെടും. ഭൂമുഖം അങ്ങ് നവീകരിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ മഹത്വം ശാശ്വതമാകട്ടെ. കർത്താവ് തൻ്റെ പ്രവൃത്തികളിൽ സന്തോഷിക്കട്ടെ. അവിടുന്ന് ഭൂമിയിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ അത് വിറയ്ക്കും. അവിടുന്ന് പർവ്വതങ്ങളെ സ്പർശിക്കുമ്പോൾ അവ പുകയും. എൻ്റെ ജീവിതത്തിൽ ഞാൻ കർത്താവിന് ഗാനമാലപിക്കും. ഞാൻ ഉള്ളിടത്തോളം എൻ്റെ ദൈവത്തിന് കീർത്തനമാലപിക്കും. എൻ്റെ ചിന്ത അവിടുത്തേക്ക് ആസ്വാദ്യമായിരിക്കട്ടെ. ഞാൻ കർത്താവിൽ സന്തോഷിക്കും. പാപികൾ ഭൂമിയിൽ നിന്ന് തിരോഭവിക്കട്ടെ. ഇനിമേൽ ദുഷ്ടർ ഇല്ലാതിരിക്കട്ടെ. എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക. ഹല്ലേലൂയാ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വായിച്ച പാഠഭാഗങ്ങൾ ശ്രദ്ധയോടെ വായിച്ചെങ്കിൽ വല്ലാതെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു വലിയ ഭാരം നൽകുന്ന എപ്പിസോഡാണ് ഇന്നത്തെ വായന. ദൈവം നല്ലതെന്ന് കണ്ട ഈ ലോകത്തിന് എന്ത് സംഭവിച്ചു? മനുഷ്യന് വേണ്ടി ദൈവം സൃഷ്ടിച്ച ഈ ലോകത്തെ പാപം നശിപ്പിക്കുന്നതിൻ്റെ ചിത്രമാണ് ഉത്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാമത്തെയും നാലാമത്തെയും അധ്യായത്തിൻ്റെ പ്രമേയം. സാത്താൻ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് രംഗപ്രവേശനം ചെയ്യുകയാണ്. സാത്താൻ വളരെ ക്ലവറായിരുന്നു. ദൈവത്തിൻ്റെ അധികാരത്തെയോ അസ്തിത്വത്തെയോ അവൻ ചോദ്യം ചെയ്തില്ല. മറിച്ച് ശ്രദ്ധിക്കണം, സാത്താൻ ആക്രമിച്ചത് ദൈവത്തിൻ്റെ വിശ്വാസ്യതയെ ആണ്. He attacked God's trustworthiness. ദൈവത്തെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കാനാണ് അവൻ ശ്രമിച്ചത്. അങ്ങനെ ദൈവത്തിൻ്റെ പിതൃത്വം, ഫാദർഹുഡ്, ചോദ്യം ചെയ്യപ്പെട്ടു. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ സാത്താൻ ഒരു യജമാനനും അടിമയും തമ്മിലുള്ള ബന്ധമായി വരച്ചു കാണിക്കാൻ പരിശ്രമിച്ചു. ഇതിന് സാത്താൻ ശ്രമിക്കുന്നത് ദൈവം നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നില്ല എന്ന് ബോധ്യപ്പെടുത്താൻ പരിശ്രമിച്ചുകൊണ്ടാണ്. വചന വായനയുമായി ബന്ധപ്പെട്ട് മൂന്ന് അടിസ്ഥാന പ്രമാണങ്ങൾ നാം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത്, ദൈവവചനത്തിൽ നിന്ന് ഒന്നും നീക്കം ചെയ്യാൻ പാടില്ല. രണ്ടാമത്തേത്, ദൈവവചനത്തോടൊന്നും കൂട്ടിച്ചേർക്കാനും പാടില്ല. മൂന്നാമതായി, ദൈവവചനം വളച്ചൊടിക്കാനും പാടില്ല. ഈ മൂന്ന് അടിസ്ഥാന വചന പ്രമാണങ്ങൾ തെറ്റിച്ചുകൊണ്ടാണ് ഏദൻ തോട്ടത്തിലെ പാപം ആരംഭിക്കുന്നത്. എന്താണ് നീക്കം ചെയ്തത്? ദൈവമായ കർത്താവ് എന്നായിരുന്നു ദൈവത്തെ സംബോധന ചെയ്തിരുന്നത്. എന്നാൽ സാത്താൻ ദൈവത്തെ സംബോധന ചെയ്യുന്നത് ദൈവമായ കർത്താവ് എന്നല്ല, ദൈവം എന്നാണ്. കർത്താവ് ജീവിതത്തിൻ്റെ അധികാരി, ജീവിതത്തിൻ്റെ നിയന്ത്രണം കൈയാളുന്ന ആൾ, നിന്റെ ജീവിതത്തിൻ്റെ സർവാധിപത്യമുള്ള ആൾ എന്ന കർത്താവ്, ലോർഡ് എന്ന സംജ്ഞ തന്ത്രപൂർവം എടുത്ത് അടർത്തി മാറ്റിക്കൊണ്ടാണ് സാത്താൻ പ്രവേശിക്കുന്നത്. രണ്ടാമതായി, ദൈവവചനത്തോടൊന്നും കൂട്ടിച്ചേർക്കാൻ പാടില്ല. കൂട്ടിച്ചേർത്തത് ഹവ്വായാണ്. വൃക്ഷത്തിൻ്റെ ഫലം പറിച്ച് തിന്നരുത്, തൊടുക പോലും അരുത് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട് എന്നവൾ കൂട്ടിച്ചേർത്തു. തൊടരുതെന്ന് ദൈവം പറഞ്ഞിട്ടില്ലായിരുന്നു, അത് ഹവ്വ കൂട്ടിച്ചേർത്തതാണ്. ഇനി വചനത്തെ വളച്ചൊടിക്കുന്നത് എങ്ങനെയാണ് സാത്താൻ ദൈവവചനത്തെ വളച്ചൊടിച്ചത്? രണ്ട് വിധത്തിലാണത്. ഒന്നാമത്തേത്, സംശയം ജനിപ്പിക്കുന്ന വിധത്തിൽ ചോദ്യത്തെ ഫ്രെയിം ചെയ്തു. ദൈവം പറഞ്ഞിരുന്നത്, എല്ലാ വൃക്ഷങ്ങളുടെയും പഴം നിങ്ങൾക്ക് തിന്നാം, തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ച് തിന്നരുത് എന്നാണ്. എന്നാൽ സാത്താൻ്റെ ചോദ്യം ശ്രദ്ധിക്കുക, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും പഴം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? ഈ ചോദ്യം തന്നെ സംശയം ജനിപ്പിക്കുന്നതാണ്. മാത്രമല്ല, സാത്താൻ ദൈവവചനത്തെ വളച്ചൊടിക്കുന്നത് മറ്റൊരു വിധത്തിൽ കൂടിയാണ്. ദൈവം പറഞ്ഞിരുന്നത് ഈ വൃക്ഷത്തിൻ്റെ പഴം തിന്നാൽ നിങ്ങൾ മരിക്കും എന്നാണ്. എന്നാൽ സാത്താൻ പറയുന്നു, നിങ്ങൾ മരിക്കുകയില്ല. ശ്രദ്ധിച്ച് നോക്കിയാൽ ഇതൊരർദ്ധസത്യമാണ്.
ഇതൊരു ഹാഫ് ട്രൂത്താണ്. ശാരീരികമായി അവർ മരിച്ചിട്ടില്ല, എന്നാൽ അവർക്ക് ആത്മീയ മരണം സംഭവിച്ചു. അപ്പോൾ ഇത് അർദ്ധസത്യമാണ്. മരിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് നിങ്ങൾ ശാരീരികമായി മരിക്കുകയില്ല എന്ന അർത്ഥത്തിൽ അത് ഒരു പകുതി സത്യമാണ്. മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയാമോ? ഈ ലോകത്തിലെ ഏറ്റവും വലിയ നുണ അർദ്ധസത്യമാണ്. Half truth is the greatest lie. അതുകൊണ്ട് സത്യം പൂർണ്ണമായി സ്വീകരിക്കാതെ നമുക്ക് ജീവനുണ്ടാവുകയില്ല. ഇനി ഇവിടെ കാണുന്ന മറ്റൊരു കാര്യം പാപത്തിൻ്റെ രുചിയെക്കുറിച്ചുള്ള സൂചനയാണ്. മൂന്ന് തരത്തിലാണ്: ഒരു ഫിസിക്കൽ അട്രാക്ഷൻ, ഒരു എസ്തെറ്റിക് അട്രാക്ഷൻ, ഒരു ഇൻ്റലക്ച്വൽ അട്രാക്ഷൻ. സ്വാദുള്ളത്, കണ്ണിന് കൗതുകകരമായത്, അറിവേകാൻ അഭികാമ്യമായത്. ഇതിനകത്ത് ഒരു ഫിസിക്കൽ അട്രാക്ഷനുണ്ട്, ഇതിനകത്ത് ഒരു സൗന്ദര്യാത്മക ആകർഷണമുണ്ട്, അതുപോലെ തന്നെ അറിവുമായി ബന്ധപ്പെട്ട, ബുദ്ധിയുമായി ബന്ധപ്പെട്ട ഒരു അട്രാക്ഷൻ ഉണ്ട്. പാപം മനുഷ്യരെ മാടി വിളിക്കുന്നത് ഈ മൂന്ന് തരത്തിലുള്ള ആകർഷണ ശക്തി ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ ഭാഗത്തു നിന്ന് മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിയമം യഥാർത്ഥത്തിൽ മനുഷ്യന് ഒരു ഭാരമാകാനാണോ നൽകപ്പെട്ടത്? എല്ലാ നിയമങ്ങളും മേക്കേഴ്സ് മാനുവലാണ്. ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന വ്യക്തി ആ പ്രോഡക്റ്റ് എങ്ങനെ ഉപയോഗിക്കണം എന്ന് അത് ഉപയോഗിക്കുന്ന കസ്റ്റമറിന് നൽകുന്ന ഒരു മേക്കേഴ്സ് മാനുവൽ എല്ലാ പ്രോഡക്റ്റ് വാങ്ങുമ്പോഴും അതിൻ്റെ കൂടെ ഉണ്ടാവും. അത് നിർമ്മിച്ച വ്യക്തി അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് നൽകുന്ന നിർദ്ദേശങ്ങളാണ്. ആ നിർദ്ദേശങ്ങൾ അനുസരിച്ചാലാണ് ആ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഉപയോഗപ്രദമായി മാറുന്നത്. ഉദാഹരണത്തിന് മുന്തിരി ജ്യൂസ് വളരെ നല്ലതാണ്. മുന്തിരി ജ്യൂസ് വളരെ നല്ലതായതുകൊണ്ട് അതാരും വാഹനങ്ങളുടെ എൻജിൻ ഓയിലായി ഉപയോഗിക്കാറില്ല. അത് ഉപയോഗിക്കേണ്ട കാര്യത്തിന് ഉപയോഗിച്ചാലാണ് അത് നല്ലതാവുന്നത്. ഒരു ഫ്രിഡ്ജ് നിങ്ങൾ വാങ്ങിയിട്ട് അത് മുറി തണുപ്പിക്കാനുള്ള ഉപകരണമായി നിങ്ങൾ ഉപയോഗിച്ചാൽ അധികം താമസിക്കാതെ ആ ഉപകരണം കേടായി പോവും. അതുകൊണ്ട് ദൈവം സൃഷ്ടിച്ച നമുക്ക് ദൈവം നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും നമ്മുടെ ഏറ്റവും നല്ല പെർഫോമൻസിന് വേണ്ടിയിട്ടാണ്, നമ്മൾ ഏറ്റവും ഉന്നതമായ നിലവാരത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ അധ്യായത്തിൽ നിന്ന് നാം കാണുന്ന മറ്റൊരു പ്രധാന വിഷയമാണ് പാപം ചെയ്തതിന് ശേഷം മാനവരാശിക്കുണ്ടായ ദുരന്തങ്ങൾ, പാപത്തിൻ്റെ അനന്തര ഫലങ്ങൾ. ഞാനൊരു പന്ത്രണ്ട് കാര്യങ്ങൾ വേഗത്തിൽ ചൂണ്ടിക്കാണിക്കാം. പാപത്തിൻ്റെ ഫലമായി ദൈവത്തോടുള്ള വിശ്വാസവും ശരണവും ദൈവത്തിലുള്ള ആശ്രയത്വവും നഷ്ടമായി. അതിനു പകരം മനുഷ്യഹൃദയത്തിലേക്ക് കടന്നു വന്ന രണ്ട് പ്രധാനപ്പെട്ട ഭാവങ്ങളാണ് ഭയവും ലജ്ജയും. അവർ പരസ്പരം കുറ്റപ്പെടുത്താൻ തുടങ്ങി. പാപം ചെയ്തതിന് ശേഷം ആദ്യ മാതാപിതാക്കന്മാർ തങ്ങളുടെ ഐഡന്റിറ്റിയെ തെറ്റിച്ച് മനസ്സിലാക്കാൻ തുടങ്ങി. മക്കളായി അറിയപ്പെട്ടവർ അടിമകളായി, ദൈവത്തെ ഭയപ്പെടേണ്ട വ്യക്തികളായി തങ്ങളെ തന്നെ തിരിച്ചറിയുന്നു. ദൈവവുമായിട്ടുള്ള ബന്ധം തകർന്നതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധവും അതുപോലെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധവും തകരുന്നു. മനുഷ്യന് പ്രപഞ്ചത്തിൻ്റെ മേലുണ്ടായിരുന്ന ആധിപത്യവും അധികാരവും നഷ്ടപ്പെടുന്നു.
പ്രകൃതി മനുഷ്യൻ്റെ ശത്രുവായി മാറുന്നു. മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ദുരന്തമാണ് മനുഷ്യൻ്റെ ബുദ്ധിയിൽ അന്ധകാരം ആവരണം ചെയ്തു, ഇച്ഛാശക്തി ബലഹീനമായി മാറി, പാപാസക്തി അഥവാ കോൺക്യുപ്പീഷൻസ് അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പാപം ചെയ്യാനുള്ള ആഗ്രഹവും ദാഹവും മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടായി. മനുഷ്യൻ്റെ ശരീരം യജമാനനായി മാറി. ആത്മാവ് യജമാനനും മനസ്സും ശരീരവും അത് ഏറ്റെടുക്കുന്നവരുമായി ദൈവം സൃഷ്ടിച്ച ഒരു വ്യവസ്ഥ തകിടമറിഞ്ഞ് ശരീരം യജമാനനായി മാറുകയും മനസ്സ് ദുർബലമായി മാറുകയും ആത്മാവ് നിർജീവമായി തീരുകയും ചെയ്തു. പാപത്തിന് ശേഷം താൻ നഗ്നനാണെന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ അത്തിയില കൊണ്ട് വസ്ത്രമുണ്ടാക്കി തൻ്റെ നാണക്കേട് മറയ്ക്കാൻ ശ്രമിക്കുന്നെങ്കിലും അതൊരു പരാജയമായി മാറുകയാണ്. ദൈവം കടന്നു വരുമ്പോൾ ആദം വീണ്ടും വിളിച്ചു പറയുന്നത് ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്നൊളിച്ചു എന്നാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നാം ചെയ്തു കൂട്ടിയ പാപങ്ങളെ മറയ്ക്കാൻ നാം എന്തെല്ലാം അത്തിയിലകളുടെ ആവരണങ്ങൾ അണിഞ്ഞാലും ദൈവത്തെ നേരിടാൻ അത് മതിയാവുന്നവയല്ല. ദൈവം നിർദ്ദേശിക്കുന്ന ഏക കാര്യം ഈ ഭാഗത്ത് നാം വായിക്കുന്നുണ്ട്. ആദത്തോട് ദൈവം പറഞ്ഞു കൊടുക്കുകയാണ്. അതായത്, നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? ഞാൻ തിന്നരുതെന്ന് നിന്നോട് പറഞ്ഞ ആ മരത്തിൻ്റെ പഴം നീ തിന്നോ? എന്തിനാണ് ദൈവം ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് സാവകാശമൊന്നാലോചിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. ദൈവം ആദത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, ആദം, നീ തുറന്ന് സമ്മതിക്കണം, ദൈവമേ, തിന്നരുതെന്ന് പറഞ്ഞ മരത്തിൻ്റെ പഴം ഞാൻ തിന്നുപോയി. ഈ തുറന്ന കുമ്പസാരത്തിന് മാത്രമാണ് മനുഷ്യൻ്റെ നഗ്നത മറയ്ക്കാൻ കഴിയുന്നത്. നീതിയുടെ വസ്ത്രം ദൈവം ധരിപ്പിക്കണമെങ്കിൽ മനുഷ്യൻ തൻ്റെ പാപാവസ്ഥയെ അംഗീകരിക്കേണ്ടതുണ്ട്. പാപത്തെ ന്യായീകരിക്കുകയോ പാപത്തിൽ വെള്ളം ചേർക്കുകയോ പാപം ചെയ്തിട്ടില്ല എന്ന് പറയുകയോ ചെയ്യുമ്പോൾ നാം ദൈവം നമുക്ക് തരുന്ന നീതിയിൽ നിന്ന് അകന്നകന്ന് പോവുകയാണ് എന്നുകൂടി മനസ്സിലാക്കണം. പാപം ചെയ്ത് നിരാശ്രയനും നിരാലംബനുമായി നിൽക്കുന്ന മനുഷ്യനെ ദൈവം കൈവിട്ട് കളയുന്നില്ല. ഒരു പരിഹാരം ദൈവം നിർദ്ദേശിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം ദൈവം രക്ഷകനെ വാഗ്ദാനം ചെയ്യുന്നു. ഈ മനോഹരമായ വാഗ്ദാനമാണ് പാപത്തിന് ശേഷം പ്രത്യാശയുടെ പൊൻകിരണങ്ങൾ മനുഷ്യൻ്റെ ഹൃദയാകാശത്ത് വിരിയുന്നതിന് കാരണമായി മാറുന്നത്. നിങ്ങൾ നോക്കുക, ഏദൻ തോട്ടത്തിൽ വെച്ച് നാണം കെട്ട് ദൈവത്തെ ധിക്കരിച്ച് ദൈവം പറഞ്ഞ കൽപ്പനകൾ ലംഘിച്ച് എല്ലാ ആശ്രയത്വങ്ങളും നഷ്ടപ്പെട്ട് നിസ്സഹായനായി നിന്ന ആദത്തിന് പകരം പിതാവിനെ പൂർണ്ണമായി അനുസരിച്ച് മഹാവേദന കൊണ്ട് രക്തം വിയർത്ത് ഒരു മരത്തിൽ തൂങ്ങി മരിച്ച് ആ മരത്തെ ജീവന്റെ വൃക്ഷമാക്കി നൽകാൻ പോകുന്ന രക്ഷകനായ യേശുവിനെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ വാഗ്ദാനം ചെയ്യുന്നു എന്നുള്ള മനോഹരമായ സൂചന. ആദം ധിക്കരിച്ചെടുത്ത് യേശു അനുസരിച്ചു, ആദം അവിശ്വസിച്ചെടുത്ത് യേശു വിശ്വസിച്ചു.
ഇനി മറ്റൊരു ആശയക്കുഴപ്പം തോന്നിക്കാവുന്ന സൂചനയാണ് ജീവന്റെ വൃക്ഷത്തിലേക്കുള്ള വഴി കെരൂബുകളെ കാവൽ നിർത്തി അടച്ചതിന് ശേഷം ആദത്തെയും ഹവ്വയും ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയ ദൈവം ഒരു ക്രൂരനല്ലേ? എന്തിനാണ് തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയത്? നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ചു തിന്ന് നന്മയും തിന്മയും അറിഞ്ഞ് പാപാവസ്ഥയിലായിരിക്കുന്ന ഈ മനുഷ്യൻ ജീവവൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ചു തിന്ന് അമർത്യനായി മാറിയാൽ അവൻ മാറുന്നത് പിശാചായിട്ടാണ്. ദൈവം ഒരിക്കലും ആദ്യ മാതാപിതാക്കന്മാർ പാപാവസ്ഥയിൽ നിത്യരായി മാറി പിശാചുക്കളുടെ സ്ഥാനത്ത് എത്താൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ്. പാപത്തിന് പരിഹാരമുണ്ടായതിനു ശേഷം മാത്രമാണ് നിത്യജീവന്റെ വൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ചു തിന്നാനുള്ള സാധ്യത ദൈവം തുറന്നു കൊടുക്കുന്നത്. അതുകൊണ്ട് ജീവവൃക്ഷത്തിലേക്കുള്ള വഴി അടച്ചതും ഏദനിൽ നിന്ന് പുറത്താക്കിയതും ദൈവം മനുഷ്യനോട് കാണിച്ച ക്രൂരതയല്ല, കാരുണ്യമാണ് എന്നാണ് നാം ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കേണ്ടത്. നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കായന്റെയും ആബേലിൻ്റെയും ബലിയാണ് അവിടുത്തെ പ്രതിപാദന വിഷയം. കായന്റെ ബലിയിൽ ദൈവം എന്തുകൊണ്ട് പ്രസാദിച്ചില്ല എന്നത് മറ്റൊരു മനോഹരമായ വെളിപ്പെടുത്തൽ നൽകും. ബൈബിൾ പറയുന്ന ഉത്തരം കായേനിലും അവൻ്റെ ബലിയിലും ദൈവം പ്രസാദിച്ചില്ല എന്നാണ്. എന്നുവെച്ചാൽ നാം അർപ്പിക്കുന്ന കാഴ്ചകളിലേക്കല്ല ദൈവത്തിൻ്റെ നോട്ടം, അർപ്പിക്കുന്നവൻ്റെ അന്ധകരണത്തിലേക്കും ഹൃദയത്തിലേക്കുമാണ് ദൈവം നോക്കുന്നത്. കായേൻ്റെ ദുഷ്ടഹൃദയം ദൈവം പ്രസാദിക്കാത്ത ഒന്നായിരുന്നതുകൊണ്ട് കായേൻ അർപ്പിച്ച ബലിയിലും ദൈവം പ്രസാദിച്ചില്ല. നാം ദൈവസന്നിധിയിൽ എന്തെല്ലാം സമർപ്പിക്കുന്നു എന്നതല്ല, ദൈവത്തിനോ ദൈവരാജ്യത്തിനോ എന്ത് കൊടുക്കുന്നു എന്നതല്ല, നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധിയാണ് ദൈവം സ്വീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പരീക്ഷകൾ മനുഷ്യജീവിതത്തിൽ എന്നും ഉണ്ടാവും. എന്നാൽ പാപത്തിൽ വീഴാൻ പാടില്ല എന്ന് കായേന് ദൈവം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ആ മുന്നറിയിപ്പ് അവഗണിച്ച കായേൻ ദൈവത്തിൻ്റെ ശാസനകളെ ധിക്കരിച്ചു പോകുന്നത് കൊലപാതകം എന്ന മഹാ അപരാധത്തിലേക്കാണ്. ഏദന്റെ മണ്ണിൽ നിഷ്കളങ്ക രക്തം വീഴുന്നതായി നാം കാണുന്നു. ആബേൽ യേശുവിൻ്റെ നിഴലാണ്. ആബേൽ എങ്ങനെയാണ് യേശുവിൻ്റെ നിഴലായത്? അതായത് ആബേൽ കാഴ്ചയർപ്പിച്ചു, പിറ്റേ ദിവസം ആബേൽ കൊല്ലപ്പെട്ടു. പെസഹ മാളികമുറിയിൽ യേശു കൗദാശികമായി തൻ്റെ ശരീരരക്തങ്ങൾ സമർപ്പിച്ചു, പിറ്റേ ദിവസം യേശു കൊല്ലപ്പെട്ടു. ആബേലിൻ്റെ രക്തം ഈ മണ്ണിൽ കിടന്ന് പ്രതികാരത്തിനു വേണ്ടി നിലവിളിച്ചു. യേശുവിൻ്റെ രക്തം ഈ മണ്ണിൽ വീണ് പ്രതികാരമുണ്ടാകാതിരിക്കാൻ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നിലവിളിക്കുന്നു. പിന്നീട് കായേൻ അലഞ്ഞു തിരിയുന്നതാണ് നാം കാണുന്നത്. ആ ജീവനാന്തം അലഞ്ഞു തിരിയേണ്ടി വന്ന ഇസ്രായേലിൻ്റെ പ്രതീകമായിരുന്നു കായേൻ. കായേൻ ഏദന് കിഴക്ക് നോദിൽ ചെന്ന് വാസമുറപ്പിക്കുന്നു. എപ്പോഴും ബൈബിളിൽ ഈ കിഴക്ക് ഡയറക്ഷൻ, കിഴക്ക് ദിശ, പ്രവാസത്തിലേക്ക് പോകുന്ന ജനത പോകുന്ന ദിശയാണ്. കായനെ ദൈവം ഉപേക്ഷിക്കുന്നില്ല. കൊലപാതകിയുടെ മേൽ ദൈവം ഒരു മുദ്ര പതിക്കുന്നു. നിന്നെ ആരും കൊല്ലാതിരിക്കാൻ നിന്റെ മേൽ ഒരടയാളം പതിക്കുന്നു എന്ന് പറഞ്ഞ് മായാത്ത ഒരു സ്നേഹത്തിൻ്റെ മുദ്ര കായൻ്റെ മേൽ പതിച്ച് ദൈവം ഒരാളെപ്പോലും ജീവിതത്തിൻ്റെ ഏത് മഹാപരാധത്തിൻ്റെ കാണാക്കയങ്ങളിലേക്ക് കൂപ്പുകുത്തിയ ഒരു മനുഷ്യാത്മാവിനെ പോലും ദൈവം കൈവിട്ട് കളയുന്നില്ല എന്ന സൂചന നൽകിക്കൊണ്ടാണ് നാലാമത്തെ അധ്യായം അവസാനിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, പാപത്തിൻ്റെ ഏത് കാണാക്കയങ്ങളിൽ വീണുപോയ ഒരാളാണ് ഇത് കേൾക്കുന്നതെങ്കിലും കർത്താവായ യേശുക്രിസ്തു കുരിശിൽ ചിന്തിയ രക്തത്തിൻ്റെ അനന്തമായ യോഗ്യതകളാൽ നമുക്ക് പാപമോചനവും വീണ്ടെടുപ്പുമുണ്ട്. തിരിച്ച് പിടിക്കാനാവാത്ത വിധം ആരുടെയും ജീവിതം കൈവിട്ട് പോയിട്ടില്ല. കർത്താവായ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനും സ്നേഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാ മക്കളെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീണ്ടും വചനം വായിക്കാൻ മുടക്കം കൂടാതെ ഈ വചന വായനാ പദ്ധതിയിൽ പങ്കെടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വചന വായന കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വായനയിൽ വീണ്ടും പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചനസ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഡാനിയേൽ അച്ഛൻ. മഹത്വം ഈശോയ്ക്ക് മാത്രം. Bye bye. God bless you.